മാങ്കുളം പെരുമ്പൻകുത്ത് പവലിയനിൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചതിനെ ചോദ്യം ചെയ്ത വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ നാല് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവൻ നൽകിയ പരാതിയിലാണ് പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമപ്രകാരം മൂന്നാർ പോലീസ് കേസെടുത്തത്.
മാങ്കുളത്തെ പെരുമ്പൻകുത്ത് പവലിയനിൽ വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ചതിനെ ചോദ്യം ചെയ്ത വനിതാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ നാല് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. മാങ്കുളം DFO Subhash, Kuttampuzha vigilance DFO Manu Sathyan, Munnar assistant forest conservator Job Neriyaparambil, Kuttampuzha range officer Vineesh എന്നിവർക്കെതിരെയാണ് പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമപ്രകാരം മൂന്നാർ പോലീസ് കേസെടുത്തത്. മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചെന്നും സ്ത്രീത്വത്തിന് അപമാനം വരുത്തുന്ന രീതിയിൽ സംസാരിച്ചെന്നും ജാതിപ്പേര് വിളിച്ചെന്നുമാണ് പരാതി. ജനുവരി 4-നാണ് കേസിന് ആസ്പദമായ സംഭവം. പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പവലിയന്റെ നിയന്ത്രണം മാങ്കുളം പഞ്ചായത്തിനാണ്. ഇതിന് അവകാശവാദമുന്നയിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നമുണ്ടായത്. കുട്ടമ്പുഴ റിസർവിൽപ്പെട്ട ഭൂമിയാണെന്നായിരുന്നു വാദം. ഇതിനെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തുവന്നു. പവലിയന് സമീപത്ത് വെച്ച് ഇരുകൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. പരിക്കേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം വലിയ പ്രതിഷേധമാണ് വനം വകുപ്പിനെതിരെ പ്രദേശത്തുണ്ടായത്. പഞ്ചായത്തിൽ ഹർത്താലും നടത്തി. ഇരുകൂട്ടർക്കുമെതിരെ പോലീസ് കേസെടുത്തെങ്കിലും നാട്ടുകാരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് പോലീസിൽ പരാതി നൽകിയിട്ടും സ്വീകരിച്ചില്ലെന്ന് ആക്ഷേപമുയർന്നു. രണ്ടു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും പ്രസിഡന്റ് ആരോപിച്ചിരുന്നു. വനിതാ കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും ജില്ലാ പോലീസ് മേധാവിക്കും പരാതിയും നൽകി. തുടർന്നാണ് പോലീസ് പ്രസിഡന്റിന്റെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തത്. News bureau, Adimaly.